പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ പട്ടാമ്പി പുഴ, അതായത് ഭാരതപ്പുഴ എന്നറിയപ്പെടുന്ന ആ പുഴ എന്ന് കാണാം കേട്ടോ. ഇതിവിടെ പറയാനുള്ള കാരണം നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ വർഷം, അതായത് 2024 ജൂലൈ 31-ന് ഇതിൻ്റെ കൈവരികളൊക്കെ ഒലിച്ചു പോയിരുന്നു. ഇന്നിപ്പോൾ ജൂലൈ 31 ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടാ. ഇപ്പം ഈ ജൂലൈ 31-ന് മുമ്പ് തന്നെ ഒരു 26, 27 തീയതികളിൽ ഇങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ ജൂലൈ 1-ലും ഇതേമാതിരി ഒന്ന് വെള്ളം അങ്ങനെ കയറിയിട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര അങ്ങോട്ട് വെള്ളം കയറുകയോ അല്ലെങ്കിൽ നാശനഷ്ടം ഉണ്ടാവുകയോ എന്നോ നമ്മുടെ പാലത്തിന് സംഭവിച്ചിട്ടില്ല. പിന്നെ ഈ പാലത്തെക്കുറിച്ച് അല്ല, നമ്മുടെ ഈ പുഴയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ തമിഴ്നാട് ആനമലയിൽ തുടങ്ങി നമ്മുടെ 3 ജില്ലകളിലൂടെ ഒഴുകിയിട്ടാണ് ഈ പുഴ പോകുന്നത്. നമുക്ക് ഈ ഭാരതപ്പുഴ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അഭിമാനം തന്നെ, നമ്മുടെ ഒരു അഭിമാനമാണ് ഈ പുഴ. ഭാരതപ്പുഴ, അതായത് നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ സ്കൂളിലൊക്കെ പോണ സമയങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പറയുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പഠിക്കുകയും ചെയ്തിട്ടുണ്ട് ഭാരതപ്പുഴ. അപ്പോൾ ഈ ഭാരതപ്പുഴ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിമാനമാണ്. തമിഴ്നാട് ആനമലയിൽ തുടങ്ങി നേരെ പാലക്കാട് ഇറങ്ങി, അത് കഴിഞ്ഞ് പാലക്കാടിൻ്റെ പല ഭാഗങ്ങളിലൂടെയും ഒഴുകി തൃശ്ശൂർ ജില്ലയിലെത്തി, തൃശ്ശൂരിൻ്റെ പല ഭാഗങ്ങളിലൂടെയും ഒഴുകി അങ്ങനെ നമ്മുടെ മലപ്പുറം ജില്ലയിലെത്തി നേരെ പൊന്നാനിയിൽ പോയി കടലിൽ ചേരുന്നതാണ് കേട്ടോ നമ്മുടെ പുഴ. നല്ലൊരു ഭംഗി തന്നെയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഇത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതുപോലെ തന്നെ പിന്നെ വെള്ളം കൂടി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും അതെ. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പേടിയാവും കേട്ടോ. ഒരു വല്ലാത്തൊരു ഘോര ശബ്ദത്തോടു കൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ ഇവിടെ നല്ലോണം വന്നു കഴിഞ്ഞാൽ വെള്ളം പോകുന്ന ഒരു സ്ഥിതി. പിന്നെ ഈ പട്ടാമ്പി പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പുഴയുടെ അതേ ഉയരത്തിലാണ്. അതായത് ഇതിനെ നമ്മൾ പൊതുവെ പട്ടാമ്പി പാലം എന്ന് പറയാറില്ല, പട്ടാമ്പി ക്രോസ് വേ എന്നാണ് പറയാറ്. പാലം എന്ന് പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സ്വാഭാവികമായിട്ടും പുഴയുടെ അതേ രീതിയിൽ അതേ ഉയരത്തിൽ ഇത് പണിതിട്ടുള്ളൂ. മൂടിപ്പോകുന്നതും കഴിഞ്ഞ പ്രാവശ്യം മൂടിയ വീഡിയോ ഒക്കെ എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കൈവരികളൊക്കെ ഒലിച്ചു പോയത്. അപ്പം അത് ഇവിടെ ഇതിൻ്റെ അവസാനം ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്.
പിന്നെ 1966-ലാണ് കേട്ടോ ഈ പാലം പണിതതെന്ന് പറയുന്നത്. 1966-ന് മുമ്പ് ഇതിൻ്റെ കുറച്ച് കിഴക്ക് ഭാഗത്തായിട്ട്, അതായത് ഈ പാലത്തിൽ നിൽക്കുന്നതിൻ്റെ കുറച്ച് കിഴക്ക് ഭാഗത്തായിട്ട് ഇത് തോണികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തണൊരു അങ്ങനൊരു സംവിധാനമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ 1966-ൽ പണിത ഒരു പാലാണിത്. നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പാലമൊന്നുമല്ല കേട്ടോ. നമ്മുടെ ഷൊർണൂരൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ പാലാണ്. ഇതങ്ങനെയല്ല. ഇത് 2024-ൽ അത് കൈവരിയൊക്കെ ഒലിച്ചു പോയതിൻ്റെ ഒരു രംഗമാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ യാത്ര ഒരു മാസത്തോളം പരിപൂർണമായിട്ട് നിർത്തിയിരുന്നു. പിന്നെ അതിന് ശേഷം ബലപരിശോധനയൊക്കെ കഴിഞ്ഞ് ഇത് ഒരു ഭാഗം മാത്രം കടത്തിയിട്ടിരുന്നു. പിന്നെ അത് ബലപരിശോധനയൊക്കെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തും ഹാൻഡ് റെയിലൊക്കെ വെച്ച് അതിന് ശേഷം രണ്ട് ഭാഗവും പഴയതുപോലെ തന്നെ ഗതാഗതം പുനരാരംഭിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ ഭാരവുമായി വരുന്ന വണ്ടികളെ ഇതിലെ അങ്ങനെ കടത്തിവിടാറില്ല. കാരണം ഈ പാലത്തിൻ്റെ പഴക്കം ഒരു പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് വലിയ ലോഡുമായി വരുന്ന വണ്ടികളെ നമ്മൾ ഷൊർണൂർ വഴി, അതായത് പട്ടാമ്പിയിൽ നിന്ന് നേരെ ഷൊർണൂർ വഴി പോയാലും നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ആ വഴിയിലാണ് സ്വാഭാവികമായിട്ടും വിടാറ്. Okay, thank you.